നമസ്കാരം. ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പിലെ ഇ ഡി കേസിൽ പ്രതി കെ ഡി പ്രതാപന് കൊച്ചിയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതി ജാമ്യം നിഷേധിച്ചു. പ്രതി കെ ഡി പ്രതാപനെതിരായ കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്ന് നിരീക്ഷിച്ച കോടതി ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. തൃശൂരിലെ കൂടാതെ ജാർഖണ്ഡ് കേന്ദ്രീകരിച്ചും പ്രതാപൻ നിക്ഷേപം തട്ടിപ്പ് നടത്തിയെന്ന വിവരങ്ങൾ ഇ ഡി കോടതിയിൽ ഹാജരാക്കിയതോടെയാണ് കേസിൽ പ്രതാപന് കുരുക്ക് മുറുകിയിരിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ നാലിനാണ് ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതി കെ ഡി പ്രതാപൻ അറസ്റ്റിലാവുന്നത്. ജാമ്യാപേക്ഷ പരിഗണിച്ച കൊച്ചിയിലെ പി എം എൽ എ കോടതി പ്രതിക്കെതിരെയുള്ള ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്ന് വ്യക്തമാക്കുകയായിരുന്നു. പ്രതി കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല എന്നും കോടതി പറഞ്ഞു. എറണാകുളം ജില്ലാ ജയിലിൽ കഴിയുന്ന പ്രതിയുടെ റിമാൻഡ് കാലാവധി ഇതോടെ നീളും. പ്രതാപനെതിരെ കൂടുതൽ പരാതികൾ പുറത്തു വരുന്നതിനിടെയാണ് പ്രതിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പിലെ ഇ ഡി അന്വേഷണത്തിനിടയിലും ജാർഖണ്ഡ് കേന്ദ്രീകരിച്ച് മറ്റൊരു നിക്ഷേപ തട്ടിപ്പ് പ്രതാപൻ നടത്തിയിട്ടുണ്ട് എന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ജാർഖണ്ഡിൽ നിന്ന് എച്ച് ആർ ഇന്നവേഷൻ എന്ന പേരിൽ ഇരുപത്തിനാല് ദിവസം കൊണ്ട് പ്രതാപൻ അറുപത്തെട്ട് ലക്ഷം രൂപയാണ് തട്ടിയത്. ഈ വർഷം ആദ്യം ഹൈറിച്ചിനെതിരെ ഇ ഡി അന്വേഷണവും ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനും ഇടയിലാണ് പ്രതി തട്ടിപ്പുകൾ ആവർത്തിച്ചിരിക്കുന്നത്. ജാർഖണ്ഡിൽ നിക്ഷേപകരുടെ പേരിൽ കമ്പനി രജിസ്റ്റർ ചെയ്തായിരുന്നു നിക്ഷേപ തട്ടിപ്പ്. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ പ്രതാപനെ ഇ ഡി കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയുമുണ്ടായി. ഹൈറിച്ച് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ശൃംഖലയിൽ പങ്കാളികളായ നിക്ഷേപകരുടെയും പ്രതാപന്റെ ഭാര്യ ശ്രീന തുടങ്ങിയവരുടെയും ഇ ഡി കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്തിരുന്നു. നിക്ഷേപകരിൽ നിന്ന് പിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപ കള്ളപ്പണ ഇടപാടിലൂടെ വിദേശത്തേക്ക് കടത്തിയെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. പ്രതിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി ഇതിനകം കണ്ടുകെട്ടിയിട്ടുള്ളത്. ഹൈറിച്ച് തട്ടിപ്പിൽ നിക്ഷേപകരിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ കെ ഡി പ്രതാപൻ തട്ടിയെടുത്തു എന്ന കേസാണ് നിലവിലുള്ളത്. പക്ഷേ ഇത്രയും തുക എവിടേക്കാണ് കെ ഡി പ്രതാപൻ കടത്തിയത് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. നൂറ് കോടി രൂപയിലേറെ പ്രതാപൻ ഹവാലയായി വിദേശത്തേക്ക് കടത്തിയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി തുകയിലാണ് അവ്യക്തത ഉള്ളത്. തട്ടിയെടുത്ത തുകയിൽ വലിയൊരു ഭാഗം ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിച്ചിരിക്കാമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലുള്ള ക്രിപ്റ്റോ കറൻസി നിക്ഷേപം അന്വേഷിച്ച് കണ്ടെത്തുക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. ഇ ഡിയുടെ അന്വേഷണ പരിധിക്ക് പുറത്തുള്ള ക്രിപ്റ്റോ ഇടപാടുകൾ കെ ഡി പ്രതാപൻ നടത്തിയിട്ടുണ്ട് എങ്കിൽ തട്ടിപ്പ് എന്ന മലയുടെ ഒരറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വ്യവസായി വിജേഷ് പിള്ളയിൽ നിന്നും അഞ്ചു കോടി രൂപയ്ക്ക് Highrich company O T T platform വാങ്ങിയിരുന്നു. ഈ ഇടപാടും ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. ബഡ്സ് നിയമപ്രകാരം കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കേസാണ് ഹൈറിച്ച് തട്ടിപ്പിന്റേത്. കേസിന്റെ ആഴം വ്യക്തമായതോടെ buds authority case C B ഐക്ക് വിടുകയായിരുന്നു.
വിദേശ ക്രിപ്റ്റോ കറൻസിയിലടക്കം കേസ് അന്വേഷിക്കാനുള്ള അധികാരം സി ബി ഐക്കാണ്. അനിയന്ത്രിതമോ അനധികൃതമോ ആയ നിക്ഷേപ പദ്ധതികൾ നിരോധിക്കാനാണ് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ ബഡ്സ് നിയമം കൊണ്ടുവരുന്നത്. ബഡ്സ് അതോറിറ്റി പുറപ്പെടുവിച്ച ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരക്കാരുടെ സ്വത്തുക്കൾ ജപ്തി ചെയ്യാൻ ജില്ലാ കളക്ടർമാർക്ക് അധികാരമുണ്ട്. ഇതനുസരിച്ചാണ് തൃശൂർ കളക്ടറുടെ നിർദ്ദേശപ്രകാരം പ്രതാപന്റെ സ്വത്ത് ജപ്തി ചെയ്യുന്നത്. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രതാപൻ നിക്ഷേപക സംഗമങ്ങൾ നടത്തി വന്നത്. നിക്ഷേപിക്കുന്ന തുകയുടെയും ചേർക്കുന്ന അംഗങ്ങളുടെ എണ്ണത്തിന്റെയും അടിസ്ഥാനത്തിൽ നിക്ഷേപകരെ തരംതിരിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. National promoters, world promoters, billionaires club, millionaires club എന്നിങ്ങനെയായിരുന്നു ഈ തരംതിരിക്കൽ. പ്രതാപനെ ഇ ഡി അറസ്റ്റ് ചെയ്ത വിവരം കേരളത്തിന് പുറത്ത് ഇപ്പോഴും അധികമാർക്കും അറിയില്ല. ഹൈറിച്ചിന്റെ വീഡിയോകൾ ഇപ്പോഴും കേരളത്തിന് പുറത്ത് പ്രചരിക്കുന്നുണ്ട്. നിക്ഷേപകരാകാമെന്നും ധാരാളം പണം സമ്പാദിക്കാമെന്നുമുള്ള സന്ദേശങ്ങളാണ് ഹൈറിച്ച് പ്രചരിപ്പിച്ചു വരുന്നത്. പ്രതാപന്റെ പാസ്പോർട്ട് റദ്ദാക്കിയിരുന്നു. ഇയാൾ രാജ്യം വിടുന്നത് തടയാനായിരുന്നു ഇത്. തട്ടിപ്പ് കഥകൾ ഒന്നൊന്നായി പുറത്തു വന്നതോടെ മുൻ എം എൽ എ അനിൽ അക്കരെ ഉൾപ്പെടെയുള്ളവർ നൽകിയ പരാതിയിലാണ് പാസ്പോർട്ട് ഓഫീസറുടെ നടപടിയുണ്ടായത്. കൂടുതൽ വിദ്യാഭ്യാസമില്ലാത്ത കെ ഡി പ്രതാപന് പോലും മലയാളികളെ നിസ്സാരമായി പറ്റിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇതാണ് ഇക്കാര്യത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യം. ഹൈറിച്ചിന്റെയും കെ ഡി പ്രതാപന്റെയും കുടുക്കിൽപ്പെട്ടത് പതിനായിരക്കണക്കിന് പേരാണ്. ഉദ്യോഗസ്ഥർ മുതൽ സാധാരണക്കാർ വരെയും കോടീശ്വരന്മാർ മുതൽ ദിവസവേതനക്കാർ വരെയും ഈ കൂട്ടത്തിലുണ്ട്. അമിത ലാഭവും ദ്രുതഗതിയിൽ വളരുന്ന ബിസിനസ് മോഡലുകളും ഇന്നും മലയാളികൾക്ക് മുന്നിൽ തുറന്നു വെക്കുന്നത് ഗുണമേന്മയേക്കാൾ ആഴമുള്ള ചതിക്കുഴികളാണ്.